ഹായ് ഫ്രണ്ട്സ്, സാലൂസ് വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ വെണ്ടക്കൃഷിയെക്കുറിച്ചാണ്. അതായത് വെണ്ടയുടെ തൈകൾ നടുന്ന ഒരു രീതിയാണ് കേട്ടോ ഞാൻ ഇന്ന് കാണിക്കുന്നത്. അപ്പോൾ വീട്ടിൽ തന്നെ ഉണ്ടായ വെണ്ടച്ചെടിയിൽ നിന്നും മൂത്ത് പാകമായ വെണ്ടയുടെ വിത്തെടുത്ത് പാകി കിളിർപ്പിച്ച തൈകളാണ് ഇന്ന് നടാനായിട്ട് പോകുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി പ്രസ് ചെയ്താൽ ഞാനിടുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഞാൻ ഇന്ന് ഇവിടെ കാണിക്കുന്നത് വെണ്ടത്തൈകൾ നടീലാണ്. അതായത് ടെറസിൽ ഗ്രോ ബാഗിലാണ് ഞാൻ കൃഷി ചെയ്യാറുള്ളത്. അപ്പോൾ ഗ്രോ ബാഗിൽ തൈ നടുന്ന രീതിയാണ് ഈ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടു, ഇതൊക്കെ ഞാൻ ഗ്രോ ബാഗിൽ നട്ട തൈകളാണ് കേട്ടോ. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. ഒരുപാടൊന്നും ഇല്ലെങ്കിൽ ഒരു നാലോ അഞ്ചോ മൂട് വെണ്ടച്ചെടിയൊക്കെ ഇതുപോലെ നട്ട് കൊടുത്താൽ നമുക്ക് എന്നും അതിൽ നിന്ന് വെണ്ടക്ക വിളവെടുക്കാനായിട്ട് സാധിക്കും. വെണ്ടത്തൈ നടുന്നതും അതിൻ്റെ പോട്ടി മിക്സും കാര്യങ്ങളൊക്കെ ഞാൻ മുമ്പുള്ള വീഡിയോയിൽ ഒരുപാട് ചെയ്തിട്ടുണ്ട്. കാണാത്തവരുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് കണ്ടു നോക്കണം. അപ്പോൾ അതാ നമ്മൾ തൈ നടാനായിട്ട് നമുക്ക് ആദ്യം തന്നെ വേണ്ടത് ഗ്രോ ബാഗാണ്. ഈ ഗ്രോ ബാഗ് ഇല്ലെങ്കിൽ ചെടിച്ചട്ടിയോ അല്ലെങ്കിൽ സിമൻറ്റിൻ്റെ ചാക്കോ എന്താ നിങ്ങളുടെ കയ്യിലുള്ളത് എന്ന് വെച്ചാൽ അതെടുക്കാം. ഞാനിവിടെ കൂടുതലും ഇതുപോലുള്ള ഗ്രോ ബാഗിലും ചെടിച്ചട്ടികളിലുമൊക്കെയാണ് നട്ട് കൊടുക്കാറ്. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ പാകി മുളപ്പിച്ചെടുത്ത തൈകളാണ് കേട്ടോ ഇതൊക്കെ. ഞാൻ വെറുതെ ഗ്രോ ബാഗിലോട്ട് വിത്തിട്ട് കൊടുത്താണ്. അപ്പോൾ എല്ലാ വിത്തും മുള വന്നിട്ടുണ്ട്. നല്ല കരുത്തുറ്റ തൈകളാണ് കേട്ടോ ഇതൊക്കെ. അപ്പോൾ ഇതിപ്പം തന്നെ ഞാൻ നടാൻ വൈകിയിട്ടുണ്ട്. ഇനിയും വെച്ചാൽ ഇതൊക്കെ അതിൽ നിന്ന് പൂവിട്ട് തുടങ്ങും. പക്ഷേ ഒരു ഗ്രോ ബാഗിൽ ഒരു തയ്യേ വെച്ച് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ അതാ വെണ്ടത്തൈ നടാനായിട്ട് ഞാനിവിടെ അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഗ്രോ ബാഗാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുള്ളത്. ഇത് ഞാനിവിടെ മഞ്ഞളൊക്കെ കൃഷി ചെയ്തിരുന്ന ഗ്രോ ബാഗാണ്. ഇപ്പോൾ കീറിയിട്ടൊന്നുമില്ല. അപ്പോൾ ഇതിൽ തന്നെ നമുക്ക് അടുത്ത കൃഷിയും ചെയ്യാം. അപ്പോൾ പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് വെള്ളം വാർന്ന് പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ഹോളില്ലെങ്കിൽ ഹോളിട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടി നിന്ന് ചെടി നശിച്ചു പോകും. അപ്പോൾ ആദ്യം തന്നെ ഒരു ലെയർ പൊട്ടി മിക്സാണ് കേട്ടോ ഞാൻ ഇട്ട് കൊടുക്കുന്നത്. അതായത് കരിയിലയും മണ്ണും ഒക്കെ ഇട്ട് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണ്. പിന്നെ ഞാൻ അതിൻ്റെ മുകളിലോട്ട് ഇട്ട് കൊടുക്കുന്നത് ടെറസിൻ്റെ മുകളിൽ നിന്നും ഒക്കെ അടിച്ചു വാരിയ കളകളും അതുപോലെ തന്നെ പുല്ല്, കരിയില, അതുപോലെ നല്ല വെയിലുള്ളപ്പോൾ ടെറസിൻ്റെ മുകളിലൊക്കെ പായൽ പൂപ്പലൊക്കെ ഉണ്ടാവില്ലേ, അതൊക്കെ ഇതുപോലെ അടിച്ചു വാരി ഇങ്ങനെ എടുത്ത് വെക്കും. എന്നിട്ട് നമ്മൾ കൃഷി ചെയ്യുമ്പോൾ ഇതുപോലെ ഗ്രോ ബാഗിലോട്ട് ഇങ്ങനെ നിറച്ച് കൊടുക്കാറാണ്. അപ്പോൾ ഇങ്ങനെ ചെയ്താലുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ മണ്ണിൻ്റെ അളവ് നമുക്ക് കുറക്കാം. കൂടുതലും പുല്ലും അതുപോലെ തന്നെ ഉണങ്ങിയ കരിയിലകളും ഇതുപോലെ നിറച്ച് കൊടുത്തിട്ടാണ് ഞാനിവിടെ എല്ലാ തൈകളും നട്ട് കൊടുക്കാറ്.
മുക്കാൽ ഭാഗത്തോളം നല്ല ടൈറ്റായി തന്നെ ഇതുപോലെ ഞാൻ കരിയിലയും പുല്ലുകളും ഒക്കെ ഇട്ട് കൊടുത്ത് നിറച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ കവറൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് ഒഴിവാക്കി കൊടുക്കണം. ഈ പുല്ലും അതുപോലെ ഈ കരിയിലൊക്കെ പൊടിഞ്ഞ് നല്ലൊരു വളമായി മാറുകയും ചെയ്യും. നമ്മുടെ ചെടികൾക്ക് വേരോടാനൊക്കെ നല്ല എളുപ്പമായിരിക്കും ഇതുപോലെ ഉണങ്ങിയ കരിയില പുല്ലൊക്കെ ഇട്ട് കൊടുത്താൽ. പിന്നുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഈ ഗ്രോ ബാഗിന് ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല. നമുക്കിത് എവിടേക്കും എടുത്ത് വെച്ച് മാറ്റി വെക്കാനൊക്കെ വളരെ എളുപ്പമായിരിക്കും. അപ്പോൾ ഈ ചുറ്റുഭാഗത്തോട്ടും നമ്മൾ ഈ പൊട്ടി മിക്സൊക്കെ നല്ല രീതിയിൽ തന്നെ കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്ത് എല്ലാ ഭാഗത്തോട്ടും ആക്കി കൊടുക്കണം. അപ്പോൾ ഇത് ഈ മുകളിലിട്ട് കൊടുത്ത് ഞാൻ പായലാണ് കേട്ടോ, നല്ല ഉണങ്ങിയ പൂപ്പലൊക്കെ ഉണ്ടാവുമല്ലോ, അത് നല്ലൊരു വളമാണ് ചെടികൾക്ക്. ഇതിലൊക്കെ കറ്റാർവായ അതുപോലെ ചീര മുളകൊക്കെ വെച്ച് കൊടുത്താലുണ്ടല്ലോ നല്ല രീതിയിൽ തന്നെ വളർന്നു വരും. അപ്പോൾ അതാ ചുറ്റുഭാഗത്തോട്ടാവുന്ന രീതി നല്ലപോലെ കൈ വെച്ച് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ സാധാ പൊട്ടി മിക്സാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് ഞാൻ ചാരമുണ്ടല്ലോ, ചാരവും കരിയില കത്തിച്ച ചാരം, മണ്ണ്, അതുപോലെ കുറച്ച് ചാണകപ്പൊടിയൊക്കെ ഇട്ട് വെച്ച പൊട്ടി മിക്സാണ് കേട്ടോ. വേറെ വളങ്ങളൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല. നല്ല വളക്കൂറുള്ള മണ്ണാണ് കേട്ടോ അത്. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്ക് തൈയൊക്കെ നട്ട് ചെടി വളർന്നു വരുന്നതിനനുസരിച്ച് വളവും മണ്ണും ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയും മതി കേട്ടോ. ഇത് കണ്ടോ, ഒട്ടും തന്നെ വെയിറ്റ് ഉണ്ടാവില്ല ഇങ്ങനെ ചെയ്ത് കൊടുത്ത മണ്ണിൻ്റെ അളവ് കുറക്കുകയും ചെയ്യാം. അപ്പോൾ ഈ രീതിയിലാണ് ഞാനിവിടെ തൈകളൊക്കെ നടാറ്. ഇനി നമുക്ക് നമ്മുടെ വെണ്ടത്തൈകൾ വേരൊന്നും പൊട്ടാതെ പറിച്ചെടുക്കണം. നമുക്ക് മെല്ലെ ഇതിൽ നിന്നും വേര് പൊട്ടാത്ത രീതിയിൽ എടുത്തിട്ട് വേണം ഗ്രോ ബാഗിലോട്ട് നട്ട് കൊടുക്കാനായിട്ട്. അപ്പം ഞാൻ ഇതൊക്കെ ഒന്ന് വേര് പൊട്ടാതെ ഒന്ന് പറിച്ചെടുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് കണ്ടോ, വേരൊന്നും പൊട്ടാതെ തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം ഉണ്ട്. ഇതിൽ നിന്ന് ഒന്ന് എടുത്തിട്ട് ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ മാത്രം വെച്ച് കൊടുത്താൽ മതി. കാരണം എന്താന്ന് വെച്ചാൽ തൈ വളരുമ്പോൾ വെണ്ടക്ക് നല്ല സ്ഥലം വേണ്ടി വരും. അതുകൊണ്ട് ഒരു ഗ്രോ ബാഗിൽ ഒരു തൈ മാത്രം മതി കേട്ടോ. എന്നാലേ നമുക്ക് വളമൊക്കെ ഇട്ട് കൊടുക്കാനൊക്കെ നല്ല എളുപ്പമായിരിക്കും. അപ്പോൾ നമുക്ക് ചെറിയൊരു കുഴി എടുത്തതിന് ശേഷം അതിലോട്ട് ഈ വെണ്ടത്തൈ ഇങ്ങനെ നട്ട് കൊടുക്കാം. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് എല്ലാ തൈകളും പറിച്ച് നടണം കേട്ടോ. നല്ല പോലെ മണ്ണിലോട്ട് നമുക്കതിനെങ്ങനെ ഉറപ്പിച്ച് നിർത്തിയതിന് ശേഷം ഞാൻ എന്താ ചെയ്ത് കൊടുക്കാറ് എന്ന് വെച്ചാൽ സ്യൂഡോമോണസ് ഉണ്ടല്ലോ, ഈ സ്യൂഡോമോണസ് 20 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തൈ നട്ടതിന് ശേഷം ഈ ചെടിയുടെ ചുവട്ടിലെ മണ്ണും ഈ തൈയൊക്കെ നനയുന്ന രീതിയിലൊന്ന് നനച്ച് കൊടുക്കും. ഇങ്ങനെ ഓരോ 10 ദിവസം കൂടുമ്പോഴും ഈ സ്യൂഡോമോണസ് ഒഴിച്ച് കൊടുത്താൽ വാട്ടരോഗത്തിൽ നിന്നൊക്കെ നമ്മുടെ ചെടിയെ രക്ഷിച്ചെടുക്കാനായിട്ട് സാധിക്കും. വളരെ നല്ലതാണ് കേട്ടോ ഈ സ്യൂഡോമോണസ്. നമുക്ക് എല്ലാ വളങ്ങളും വിൽക്കുന്ന കടകളിലും വാങ്ങിക്കാൻ കിട്ടും. അതുപോലെ കൃഷിഭവനിലൊക്കെ ഇത് നമുക്ക് ഫ്രീ ആയിട്ടൊക്കെ തരുന്നുണ്ട്. കൃഷിയൊക്കെ ചെയ്യുന്നവർക്ക് പല പച്ചക്കറിയുടെ വിത്തുകളായാലും തൈകളായാലും പല ആനുകൂല്യങ്ങളും നമ്മളെ കൃഷിഭവനിൽ നിന്ന് കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ തൈ നട്ടു, ഈ സ്യൂഡോമോണസൊക്കെ ഒഴിച്ച് കൊടുത്തു. ഇതാ ചുവട്ടിൽ നല്ല വെയിലുണ്ടല്ലോ ഇപ്പോൾ, ഇടയ്ക്ക് നല്ല മഴയും കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ നല്ല വെയിലും ഉണ്ട്. അപ്പോൾ നമ്മൾ നല്ല പോലെ കരിയില കൊണ്ടൊക്കെ ഇതുപോലെ പുതയിട്ട് കൊടുത്താൽ നല്ലൊരു തണുപ്പും ഈർപ്പവും ഒക്കെ അതിൻ്റെ ചുവട്ടിൽ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ ഒരു രീതിയിൽ ഞാനിവിടെ വെണ്ടയുടെ തൈകളൊക്കെ നട്ടു കൊടുക്കാറ്. അങ്ങനെ ഞാൻ ഇതാ 3-4 ഗ്രോ ബാഗിൽ ഇപ്പോൾ വെണ്ടയുടെ തൈകൾ നട്ടു കൊടുത്തിട്ടോ. ഞാൻ നട്ടു കൊടുത്ത് നമ്മൾ നല്ല വെയിൽ കിട്ടുന്ന ഭാഗത്ത് വെച്ച് കൊടുക്കരുത്, നല്ല തണൽ കിട്ടുന്ന ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കണം. വേരൊക്കെ ഒന്ന് പിടിച്ച് വന്നതിന് ശേഷം നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തോട്ട് ഇതിനെ വെച്ച് കൊടുത്താൽ മതി. അപ്പം എല്ലാവരും വെണ്ട കൃഷി ചെയ്യുക. ഒരുപാടൊന്നും വേണ്ട, ഒരു 3-4 ഗ്രോ ബാഗിൽ വെണ്ട, അതുപോലെ ഒരു 3-4 ഗ്രോ ബാഗിൽ തക്കാളി, അതുപോലെ പച്ചമുളക്, വഴുതന, നമ്മുടെ വീട്ടിലേക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ നമുക്കിതുപോലെ നട്ട് പിടിപ്പിച്ച് കഴിഞ്ഞാൽ വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് കഴിക്കുകയും ചെയ്യാം. അപ്പോൾ ഇതിനൊക്കെ നമ്മൾ ജൈവ വളങ്ങളാണ് കേട്ടോ കൊടുക്കാറ്. ഞാനിവിടെ ജൈവവളങ്ങളായ കടലപ്പിണ്ണാക്ക് പുളിപ്പിച്ചത് എല്ലാ ആഴ്ചയിലും ഒരു ദിവസം എല്ലാ ചെടികൾക്കും ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതുപോലെ തന്നെ കഞ്ഞിവെള്ളം ഉണ്ടല്ലോ, കഞ്ഞിവെള്ളം, ചാരം, ഇതൊക്കെ നമ്മുടെ ചെടികൾക്ക് നല്ല വളമായിട്ട് തന്നെ ഉപയോഗിക്കാം. നമ്മുടെ വീട്ടിലേക്ക് എന്നും നമുക്കിതുപോലെ വിളവെടുക്കാനായിട്ടും സാധിക്കും. അപ്പോൾ ഇതൊക്കെ കണ്ടാൽ നല്ല അത്യാവശ്യം വലിപ്പമുള്ള വെണ്ടയാണ് കേട്ടോ, അതൊന്നും മൂത്തിട്ടില്ല കേട്ടോ. ഒരു 4 എണ്ണം മതി നമുക്ക് ഓരോ നേരവും ഉണ്ടാക്കാനായിട്ട്. ഇത് കണ്ട് ഇങ്ങനെയൊക്കെ നട്ട് പിടിപ്പിച്ചാൽ ഇങ്ങനെ വിളവെടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന സന്തോഷം വേറെ തന്നെയാണ്. അപ്പം എല്ലാവരും കൃഷി ചെയ്യുക. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ മാത്രം മതി, നമുക്ക് അത്യാവശ്യം വേണ്ടതായ പച്ചക്കറികളൊക്കെ ഇതുപോലെ നമുക്ക് വിളവെടുക്കാനായിട്ട് സാധിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ വീണ്ടും കാണാം. ഫേസ്ബുക്കിലാണ് നിങ്ങളുടെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഫോളോ ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.